നമസ്കാരം. ഒരു വർഷത്തേക്ക് ഈശ്വരാനുഗ്രഹവും ആരോഗ്യവും വന്നു ചേരുവാൻ നാം ഏവരും ഈ മാസത്തിൽ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നതാകുന്നു. കർക്കിടകം എന്ന പുണ്യമാസത്തിൽ നാം ആചരിക്കുന്ന ചിട്ടകളാലും ആചാരങ്ങളാലും അടുത്ത ഒരു വർഷത്തേക്ക് സമ്പൽ സമൃദ്ധിയും ആരോഗ്യവും വന്നു ചേരും. എന്നാൽ ഈ വർഷത്തെ കർക്കിടക മാസ ആരംഭത്തിൽ തന്നെ ekadashi വരുന്നു. ദക്ഷിണായനത്തിലെ ആരംഭത്തിൽ വരുന്ന ഏകാദശിയാണ് ബുധനാഴ്ച വരുന്നത്. അതീവ ശുഭകരം. നാളെ ഈ അപൂർവ അവസരത്തിൽ നാം ചില കാര്യങ്ങൾ ചെയ്യുന്നത് ഏറ്റവും ശുഭകരമായി തീരും. ജീവിതത്തിൽ തന്നെ വലിയ മാറ്റങ്ങൾ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും ചെയ്യേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. അതേക്കുറിച്ച് വിശദമായി തന്നെ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. നാളത്തെ ekadashi പൂജകളിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ആദ്യം തിഥിയെക്കുറിച്ച് മനസ്സിലാക്കാം. ജൂലൈ 16 രാത്രി 8:34 തിഥി ആരംഭിക്കും. ജൂലൈ 17 രാത്രി 9:03 തിഥി അവസാനിക്കുകയും ചെയ്യും. വ്രതം അവസാനിപ്പിക്കേണ്ട സമയം ജൂലൈ 18 വെളുപ്പിന് 5:55 മുതൽ 8:34 രാവിലെ 8:34 വരെയുള്ള സമയത്താകുന്നു. ഈ സമയത്തെ പാരണ സമയം എന്നാണ് പറയുക. ഈ വർഷം ദേവശയനി ekadashi കർക്കിടക ആരംഭത്തിൽ രണ്ടാം ദിവസം തന്നെയാണ് വരുന്നത്. മുപ്പട്ട ബുധനാഴ്ചയാണ് എന്നതും വളരെയധികം പ്രാധാന്യം നൽകുന്നു. ഒരു വർഷത്തെ ekadashi പുണ്യഫലം ഇതിനാൽ വന്നു ചേരുന്നു എന്നതും വാസ്തവമാണ്. അതിനാൽ തന്നെ ചില കാര്യങ്ങൾ ഈ സമയം പ്രത്യേകിച്ചും നാം അറിഞ്ഞിരിക്കേണ്ടതാകുന്നു. കൂടാതെ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം ഹരിവാസര സമയമാകുന്നു. ജൂലൈ 17 ഉച്ചയ്ക്ക് 2:58 മുതൽ ജൂലൈ 18 വെളുപ്പിന് 2:58 വരെയാണ് ഹരിവാസര സമയം. ഈ സമയത്തിന് വളരെ പ്രാധാന്യമുണ്ട്. ഈ സമയം ഭഗവാന്റെ മന്ത്രങ്ങൾ അല്ലെങ്കിൽ മറ്റു മന്ത്രങ്ങൾ ജപിക്കുന്നത് പോലും സർവ ഐശ്വര്യപ്രദമാണ്. ഭഗവാന്റെ സാന്നിധ്യം ഭൂമിയിൽ കൂടുതലായി കാണപ്പെടുന്ന ഒരു സമയം എന്ന പ്രത്യേകതയുണ്ട്. ഈ സമയം ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുന്നത് പോലും ഏറ്റവും വിശേഷമാണ് എന്ന് തന്നെ പറയാം. അതിനാൽ ഈ സമയത്തിന് വളരെയധികം പ്രാധാന്യം നിങ്ങൾ നൽകുക.
തലേന്ന് വ്രതം എടുക്കുന്നവർ ഒരിക്കൽ എടുക്കണം എന്ന കാര്യം ഓർക്കുക. 8:34 മുൻപ് തന്നെ ഒരു നേരം അരിയാഹാരമാകാം. മത്സ്യം, മാംസം, ലഹരി എന്നിവ നിങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കേണ്ടതാകുന്നു. ഇന്ന്, അതായത് തലേ ദിവസം ക്ഷേത്ര ദർശനം നടത്തുന്നത് ഏറ്റവും ശുഭകരമാണ്. ഭഗവാനോട് വ്രതമെടുക്കുവാൻ അനുമതി ആദ്യം തന്നെ നിങ്ങൾ എടുക്കണം. അത് ആദ്യമേ ചെയ്യേണ്ട ഒരു കാര്യമാകുന്നു. ഉത്തരായനകാലം അവസാനിച്ച് ദക്ഷിണായനകാലം ആരംഭിച്ചതിന് ശേഷമുള്ള ആദ്യ ekadashi എന്ന പ്രത്യേകത നാളത്തെ ഏകാദശിക്കുണ്ട്. ദേവന്മാർ ശയിക്കുന്ന സമയം എന്നും പരാമർശമുണ്ട്. ഈ ekadashi ദിവസത്തിന് വളരെയധികം പ്രത്യേകതകളുണ്ട് എന്ന കാര്യവും ഓർക്കുക. അന്ന് വ്രതം എടുക്കുന്നവർ അരിയാഹാരം കഴിക്കുവാൻ പാടുള്ളതല്ല. രോഗികളാണ് എങ്കിൽ, മരുന്ന് കഴിക്കേണ്ടവരാണ് എങ്കിൽ ഒരിക്കലായി ആചരിക്കാവുന്നതാണ്, അതിൽ തെറ്റില്ല. എന്നാൽ കഴിവതും സൂര്യോദയത്തിന് മുൻപായി തന്നെ ഉണർന്ന് വിളക്ക് തെളിയിക്കണം എന്ന കാര്യം പ്രത്യേകം നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. രാമായണം പാരായണം ചെയ്യുന്നവരും അഷ്ടമംഗല്യമൊരുക്കി വിളക്ക് തെളിയിക്കുന്നതും ഏറ്റവും ശുഭകരമാണ്. അതായത് വിളക്ക് തെളിയിച്ച് രാമായണം പാരായണം ചെയ്യുന്നത് ഏറ്റവും ശുഭകരമാണ്. എന്നാൽ ഏവർക്കും ഇത് സാധിക്കണം എന്നില്ല. അങ്ങനെയുള്ളവരാണ് എങ്കിൽ ഏകശ്ലോക രാമായണം ജപിക്കുക. 11 തവണയോ 108 തവണയോ ജപിക്കാം. സർവ ഐശ്വര്യപ്രദമാണ്. അതോടൊപ്പം അഷ്ടമംഗല്യം വയ്ക്കുവാൻ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇതേക്കുറിച്ച് വിശദമായ വീഡിയോ തന്നെ ക്ഷേത്രപുരാണത്തിൽ ലഭ്യമാണ്. രാമായണം വായിക്കുന്നവർ തീർച്ചയായും വിളക്ക് തെളിയിച്ചതിന് ശേഷം പാരായണം ചെയ്യുന്നതാണ് ഏറ്റവും ശുഭകരം. ekadashi നാളിൽ വിഷ്ണു സഹസ്രനാമം പാരായണം ചെയ്യുകയോ അല്ലെങ്കിൽ കേൾക്കുകയെങ്കിലും ചെയ്യുക. സർവ ഐശ്വര്യപ്രദമാണ്. കോടി പുണ്യമാണ് ഇതിലൂടെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരിക. ഹരേ രാമ നാമം 11 തവണ ജപിക്കുന്നതും ഏറ്റവും വിശേഷമാണ്. നാളെ ദക്ഷിണായനകാലം ആയതിനാൽ വീട്ടിൽ വരുന്ന മൃഗങ്ങൾക്കും പക്ഷികൾക്കും ആഹാരം, ജലം നൽകുവാൻ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം. കാക്ക, പ്രാവ്, നായ, പൂച്ച എന്നിവയിൽ ഏതിനും ആഹാരം നൽകണം. ഏത് മൃഗം അല്ലെങ്കിൽ ഏത് പക്ഷി വീടുകളിൽ വന്നാലും ജലമോ ആഹാരമോ നൽകുന്നത് ശുഭകരമാണ്. അല്ലെങ്കിൽ ഇപ്രകാരം അവർ കഴിക്കുന്നത് ശുഭകരമായി മാറും. മീനിന് അഥവാ മത്സ്യത്തിന് ആഹാരം നൽകുന്നതും ഏറ്റവും വിശേഷമാണ്. ഇതിലൂടെ പിതൃപ്രീതിയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. ekadashi നാളുമായി ബന്ധപ്പെട്ട പൂർണ്ണമായ ഫലമാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇതിലൂടെ കടന്നു വരിക എന്ന കാര്യവും ഓർക്കുക.
വ്രതം എടുക്കുന്നവരും എടുക്കാത്തവരും മത്സ്യം, മാംസം, ലഹരി എന്നിവ പൂർണ്ണമായും ഒഴിവാക്കുക. പഴകിയ ആഹാരങ്ങൾ പാടുള്ളതല്ല. ക്ഷേത്ര ദർശനം നടത്തുന്നത് ഏറ്റവും ശുഭകരമാണ്. നെയ്വിളക്ക് തെളിയിക്കുക. പുരുഷ സൂക്തം നിങ്ങൾ തീർച്ചയായും വഴിപാടായി നടത്തുക, പുരുഷന്റെ പേരിൽ നടത്തുക. ഭാഗ്യസൂക്തം സ്ത്രീകളുടെ പേരിൽ നടത്തുവാൻ പ്രത്യേകം നിങ്ങൾ ഓർക്കണം. പാൽപായസം കഴിപ്പിക്കുവാൻ സാധിക്കുന്നവരാണ് എങ്കിൽ അത് ചെയ്യുക. നെയ്വിളക്ക് കൂടി ഒരു വർഷത്തേക്ക് ഇപ്രകാരം നിങ്ങളുടെ ദുരിതങ്ങൾ ഒഴിഞ്ഞു പോകുവാൻ നാളെ നെയ്വിളക്ക് കൂടി തെളിയിക്കുവാൻ മറക്കാതിരിക്കുക. ദുരിതങ്ങൾ ഉണ്ടാകാതെ ഭഗവാൻ നിങ്ങളെ സംരക്ഷിക്കും എന്ന കാര്യം നിസ്സംശയം പറയാം. എന്നാൽ ദുശ്ചിന്തകൾ പാടുള്ളതല്ല. കുളിക്കാതിരിക്കരുത് എന്ന കാര്യം ഓർക്കുക. പകലുറക്കം അത്ര ശുഭകരമല്ല, ഒഴിവാക്കണം. തുളസി പറിക്കുവാൻ പാടുള്ളതല്ല. തുളസിക്ക് നാളെ ജലം സമർപ്പിക്കരുത് എന്ന കാര്യവും ഓർക്കണം. വീട്ടിൽ 2 നേരം വിളക്ക് തെളിയിക്കേണ്ടത് അനിവാര്യമാണ്. വിളക്ക് തെളിയിക്കുമ്പോൾ ഇനി പറയുന്ന കാര്യങ്ങൾ കൂടി നാളെ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ആദ്യത്തെ കാര്യം, വിളക്കിന് താഴെയായി 1 രൂപ നാണയം വച്ചതിന് ശേഷം അതിനു മുകളിൽ വിളക്ക് തെളിയിക്കുന്നത് സർവ ഐശ്വര്യപ്രദമാണ്. ഓം ശ്രീം ലക്ഷ്മി ദേവിയെ നമഃ എന്ന് 3 തവണ ജപിച്ചതിന് ശേഷം ഇപ്രകാരം ചെയ്യുക. അതാണ് ഏറ്റവും ശുഭകരം. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ശ്രീ ഭഗവതിയുടെ സാന്നിധ്യം വീടുകളിൽ നിറയും എന്നാണ് പറയുക. നെയ്വിളക്ക് തെളിയിക്കുവാൻ സാധിക്കുന്നവർ അത് ചെയ്യുക, സർവ ഐശ്വര്യപ്രദമാണ്. അഷ്ടമംഗല്യം വയ്ക്കുവാൻ സാധിച്ചില്ല എങ്കിൽ ഒരു പിടി നെല്ല് അല്ലെങ്കിൽ അരി, കുങ്കുമം, മഞ്ഞൾ എന്നിവ സമർപ്പിക്കുക. അതായത് ഒരു പിടി നെല്ല് അല്ലെങ്കിൽ അരി, അതോടൊപ്പം കുങ്കുമം, മഞ്ഞൾ എന്നിവ സമർപ്പിക്കുക. ഏറ്റവും വിശേഷമാണ്. നാളെ ഇപ്രകാരം ചെയ്യുവാൻ മറക്കാതിരിക്കുക. പുഷ്പം, നാളെ മഞ്ഞ പുഷ്പം ഭഗവാന് സമർപ്പിക്കുന്നത് സർവ ഐശ്വര്യപ്രദമാണ്. ശുദ്ധ മനസ്സോടെ തന്നെ സമർപ്പിക്കണം. ശേഷം ഓം ഗം ഗണപതയേ നമഃ എന്ന് 3 തവണ നിങ്ങൾ ജപിക്കുക. ഓം നമോ നാരായണായ എന്ന മന്ത്രം 3 തവണ ജപിക്കുന്നതും സർവ ഐശ്വര്യപ്രദമാണ്. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന് മനസ്സുരുകി നാളെ കഴിയുന്നത്ര തവണ നിങ്ങൾ ജപിക്കുക. എത്ര തവണ ജപിക്കുവാൻ സാധിക്കുന്നതും അത്രയും വിശേഷമാണ്. സർവ ഐശ്വര്യങ്ങളും ഉയർച്ചയും ഭഗവാൻ നിങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. നാളെ ഭഗവാനെ പൂർണ്ണ മനസ്സോടെ തന്നെ നിങ്ങൾ ആചരിക്കുക, അതേപോലെ തന്നെ ആരാധിക്കുക. തീർച്ചയായും മനസ്സിലുള്ള ദുഷ്ചിന്തകൾ അത് ജീവിതത്തിൽ നിന്നും പൂർണ്ണമായും ഒഴിവാക്കണം, അഥവാ നെഗറ്റീവായ ചിന്തകൾ ഒഴിവാക്കണം എന്ന് കൂടി പ്രാർത്ഥിക്കുക. അത്തരത്തിൽ ചിന്തകളുണ്ട് എങ്കിൽ അവ തീർച്ചയായും ഒഴിവാക്കുവാൻ നാളത്തെ ദിവസം സഹായകരം തന്നെയാകുന്നു.